നമസ്കാരം. ഗാജറ്റുകളുമായി വിമാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും അവയിൽ നിന്ന് പുക ഉയരുന്നതും അത് കാരണം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുന്നതൊക്കെ തന്നെ ഇപ്പോൾ നിത്യ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു വിമാനത്തിനും ഇത്തരത്തിലുള്ളൊരു അനുഭവമുണ്ടായി. പറന്നുയർന്ന് മണിക്കൂറുകൾക്കകം തന്നെ വിമാനത്തിനുള്ളിൽ പുക ഉയർന്നതിനെ തുടർന്ന് വിമാനം വഴിതിരിച്ചു വിടേണ്ടി വന്നു. ഫിലാഡൽഫിയയിൽ നിന്ന് ഫീനിക്സിലേക്ക് പറന്നുയർന്ന വിമാനമാണ് ഏതാനും സമയങ്ങൾക്കകം തന്നെ തിരികെ വാഷിങ്ടണിലെ ഡുള്ളസ് വിമാനത്താവളത്തിലേക്ക് അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നത്. ഏത് ഉപകരണത്തിനാണ് തീപിടിച്ചത് എന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളൊന്നും തന്നെ ഇനിയും വിമാന കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. വിമാനത്തിലെ ഒരു യാത്രക്കാരി പറയുന്നത്, താൻ അല്പം മയക്കത്തിലായിരുന്നു, പെട്ടെന്നാണ് വല്ലാത്ത ശബ്ദവും ബഹളവും കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വിമാനത്തിലെ ജീവനക്കാർ തീ അണയ്ക്കാനുള്ള ഉപകരണങ്ങളുമായി പാഞ്ഞെത്തുന്നതായിട്ടാണ് കണ്ടത്. ഏതായാലും ആ ഉപകരണത്തിലെ തീ അവർ അണച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് താൻ കരുതുന്നതെന്ന് അവർ പറഞ്ഞു. പക്ഷേ വിമാനത്തിനുള്ളിലെ യാത്രക്കാർക്കിടയിൽ ഇതാകെ സംഘർഷമുണ്ടാക്കിയെന്നും പലർക്കും കടുത്ത ചുമയും ശ്വാസം മുട്ടലും എല്ലാം ഉണ്ടായി എന്നുമാണ് ഈ യാത്രക്കാരി വിവരിക്കുന്നത്. അതേസമയം American Airlines ആകട്ടെ ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. വിമാനം വളരെ സുരക്ഷിതമായി നിലത്തിറങ്ങി എന്നും വിമാനത്തിലെ 160 യാത്രക്കാരെയും വിമാന ജീവനക്കാരെയെല്ലാം തന്നെ വളരെ സുരക്ഷിതരായി തന്നെ തങ്ങൾ പുറത്തെത്തിച്ചു എന്നുമാണ് വിമാന കമ്പനി ഇപ്പോൾ പറയുന്നത്. തീപിടുത്തത്തിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ 10 വർഷത്തോളമായി പല രാജ്യങ്ങളിലും വിമാനത്തിനുള്ളിൽ ഇത്തരത്തിൽ തീ കാണുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ് എന്നാണ് വ്യോമയാന രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് പലരും മൊബൈൽ ചാർജറുകളും അതുപോലെ ലാപ്ടോപ്പുകളും എല്ലാമായി വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ അവയിൽ എന്തെങ്കിലും ഒരു സ്പാർക്കുണ്ടായാൽ ഇത്തരത്തിലുള്ള പുക ഉയരുന്നതും പിന്നീട് അത് വലിയ തോതിലുള്ള തിരക്കുകൂട്ടലിലേക്കൊക്കെ എത്തുന്നത് സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. ഇവിടെയും ഉണ്ടായത് അതുതന്നെയാണ് എന്ന് വേണം കരുതാൻ. എന്നാൽ ഡുള്ളസ് വിമാനത്താവളത്തിൽ നിന്നുള്ള മറ്റു വിമാനങ്ങളുടെ സർവീസുകളെ ഈ ഒരു പ്രശ്നം ഒരു തരത്തിലും ബാധിച്ചിട്ടില്ല എന്നാണ് ഫെഡറൽ സിവിൽ ഏവിയേഷൻ വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനത്താവളത്തിൽ നിന്ന് രാവിലെ 10:49 ഈ വിമാനം പുറപ്പെട്ടത്. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ വിമാനത്തിന് അടിയന്തരമായി നിലത്തിറക്കേണ്ടിയും വന്നു. വിമാനത്തിലെ പല യാത്രക്കാർക്കും ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല എന്നും പിന്നീട് അവർ പലരും ഈ പുകയും തീയുമൊക്കെ കണ്ടതോടുകൂടി ആരെ പരിഭ്രാന്തരായി മാറുകയായിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ഏത് യാത്രക്കാരൻ്റെ കൈവശമുണ്ടായിരുന്ന ഉപകരണത്തിനാണ് തീപിടിച്ചതെന്നുള്ള കാര്യമൊന്നും തന്നെ ഇനിയും വ്യക്തമല്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ അമേരിക്കയിൽ ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്തത് വിമാനത്തിനുള്ളിൽ പെട്ടെന്ന് പുക ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർ ഓടിയെത്തി ഈ തീപിടിച്ച ഉപകരണത്തെ അണയ്ക്കുകയായിരുന്നു. ഏതായാലും ഇതിനൊരു താൽക്കാലിക പരിഹാരമൊന്നും ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് പൊതുവെ വിദഗ്ധർ വിലയിരുത്തുന്നത്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് പല വിമാന കമ്പനികളും വലിയ വലിയ വാഗ്ദാനങ്ങളാണ് നൽകിയിരിക്കുന്നത്. അവർ പറയുന്നത് പല വിമാന കമ്പനികളും ഇപ്പോൾ വിമാനത്തിനുള്ളിൽ തന്നെ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സമയവും യാതൊരു തടസ്സവും കൂടാതെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് സംവിധാനം ലഭ്യമാണെന്നൊക്കെയാണ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഈ ഉപകരണങ്ങൾ വിമാനത്തിൽ കൊണ്ട് കയറരുത് എന്ന് പറയാനും കഴിയുകയില്ല. നേരത്തെ തന്നെ ഇത്തരം ഉപകരണങ്ങൾ ഈ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കരുത് എന്നവർ പലപ്പോഴും വിമാന കമ്പനികൾ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതുമാണ്. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇത് നാളെയും ഇതിനെ തടയാൻ യാതൊരു സംവിധാനങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ വിമാന കമ്പനികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.